കേരളം ഉൾപ്പെടെ ഇന്ത്യയിൽ നാളെ ഉപതെരഞ്ഞെടുപ്പ്, പൊതു തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരാൻ പോവുകയാണ്. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ Jharkhand ഇലും Maharashtra യിലും പൊതു തെരഞ്ഞെടുപ്പാണ് അവിടുത്തെ സംസ്ഥാനങ്ങളിലേക്കുള്ള. അതുപോലെ ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ വിശകലനങ്ങൾ ചെറുതും വലുതുമായ നിലയിൽ ഇപ്പോൾ തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. നിരവധി പ്രവചന വിദഗ്ധർ, മുമ്പ് തെരഞ്ഞെടുപ്പുകളിൽ പ്രവചനം നടത്തി വിജയിച്ച ആളുകൾ, കൃത്യമായി നിരീക്ഷണം നടത്തുന്ന ആളുകൾ, ഇവരൊക്കെ തന്നെയും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടും അവരുടെ നിരീക്ഷണങ്ങളും പ്രവചനങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് റിസൾട്ട് പുറത്തു വരാനുള്ളത്. ഇനി ഒരു വിലയിരുത്തലിന് വലിയ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ പോലും നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പൊക്കെ നടത്തുന്ന നിരീക്ഷണങ്ങളിൽ എപ്പോഴും നമ്മുടെ രാഷ്ട്രീയം കടന്നു വരും. അല്ലെങ്കിൽ നമുക്ക് എങ്ങോട്ടാണ് കൂറ് എങ്കിൽ നമ്മളെത്ര തന്നെ പരിശ്രമിച്ചാലും നമ്മുടെ ആ കൂറ് ഉള്ള സ്ഥലത്തേക്ക് ചെറിയ നിലയിൽ ആ അഭിപ്രായ പ്രകടനങ്ങൾ കടന്നു വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ നാളെ റിസൾട്ട് വരുന്ന ഒരു തിരഞ്ഞെടുപ്പിൽ ഇന്ന് എന്തിനാണ് നാം അങ്ങനെ ഒരു കൂറ് പ്രകടിപ്പിക്കേണ്ട കാര്യമുള്ളത്? നമുക്ക് വസ്തുതാപരമായി കാര്യങ്ങളെ പറയാവുന്നതാണ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇന്ത്യയുടെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്താൻ കഴിയും. നമുക്ക് വയനാടിൽ നിന്ന് തുടങ്ങാം. വയനാട് നമുക്കൊറ്റ വാക്കിൽ പറയാൻ കഴിയും, അത് ഇന്ത്യൻ നാഷണൽ congress ഇൻ്റെ Priyanka Gandhi യെ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് അയക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഭൂരിപക്ഷം എത്ര എന്ന കാര്യത്തിൽ ചിലപ്പോൾ തർക്കമുണ്ടാവാം. എന്നാൽ നമുക്കൊരു ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, മൂന്ന് ലക്ഷത്തിന് മുകളിൽ, അത് നാലും അഞ്ചും ആകുമോ എന്നുള്ളത്, അഞ്ച് ലക്ഷം ആകണമെന്നുണ്ടെങ്കിൽ വലിയ തരംഗം Priyanka Gandhi ക്ക് അനുകൂലമായി ഉണ്ടാവണം. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്, വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ഈ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്നതിനോടുള്ള ഒരു വിയോജിപ്പാണോ എന്നറിയില്ല. പൊതു തെരഞ്ഞെടുപ്പുകളിൽ ആളുകൾ വോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ മടി കാണിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ഇരുപത്തൊന്നിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്തിയ ആളുകളിൽ പലരും പിന്നോട്ട് വലിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അപ്പോൾ പോളിംഗ് ശതമാനം കുറഞ്ഞത് Priyanka Gandhi യുടെ ഭൂരിപക്ഷം കുറക്കാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് Chelakkara യാണ്. ചേലക്കര നമുക്ക് പറയാൻ കഴിയും ഇഞ്ചോടിഞ്ച് പോരാട്ടം, യഥാർത്ഥത്തിൽ കടുത്ത പോരാട്ടം നടക്കുന്നുണ്ട്. സംഗതി ഇടതുപക്ഷത്തിൻ്റെ മണ്ഡലമാണെന്നൊക്കെ നമ്മൾ പറയും പറയെങ്കിൽ പോലും അവിടെ കെ രാധാകൃഷ്ണനല്ലാത്ത ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ അവിടെ you are Pradeep മത്സരിക്കുമ്പോൾ പതിനായിരം മാത്രമാണ് അദ്ദേഹത്തിന് ഭൂരിപക്ഷം. രണ്ടായിരത്തി പതിനാറിൻ്റെ പ്രത്യേകത, ഇൻ കേരളത്തിൽ ഒട്ടുക്കെ ഇടതുപക്ഷ അനുകൂല തരംഗം, U D F വിരുദ്ധ തരംഗം രണ്ടും കൂടി ആഞ്ഞടിച്ച സമയമായിരുന്നു. ആ സമയത്ത് പോലും ചേലക്കരയിൽ you are പ്രദീപിന് നിലനിർത്താൻ കഴിഞ്ഞത് പതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ്. കെ രാധാകൃഷ്ണൻ ഇല്ലാത്ത എൽ ഡി എഫിന് ഈ ഒരു വലിയ വിപരീത സാഹചര്യങ്ങളുള്ള ഘട്ടത്തിൽ പിണറായി വിരുദ്ധ തരംഗം, സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ടുള്ള തരംഗം, ഇതെല്ലാം നിലനിൽക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ കടുത്ത പോരാട്ടമാണ്. മാത്രവുമല്ല, അഞ്ച് തവണ അഞ്ച് കൊല്ലം എം പി ആയിട്ടുള്ള രമ്യ ഹരിദാസിനെ പ്രത്യേക പരിചയപ്പെടുത്തലുകൾ ചേലക്കരയിൽ ആവശ്യമില്ല. ഇടതുപക്ഷം ഒട്ടും പിറകോട്ടല്ല, ശക്തമായ പോരാട്ടം. ആര് ജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. സംഘടനാ ബലം കൊണ്ടും കഴിഞ്ഞകാല വോട്ടിങ്ങിൻ്റെ ബലം കൊണ്ടും ഇടതുപക്ഷം ജയിക്കും എന്ന് പറയാൻ കഴിയുമെങ്കിലും അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കാൻ അല്ലെങ്കിൽ അട്ടിമറിക്കാൻ നല്ല കെൽപ്പുള്ള സ്ഥാനാർത്ഥിയാണ് ramya haridas. കൂടാതെ യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായ നല്ല super election management, election engineering, നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം കിട്ടിയില്ലെങ്കിൽ ഇനി ചേലക്കര കിട്ടില്ല എന്ന് യു ഡി എഫുകാർ ഉറപ്പിച്ച് പറയുന്ന ഘട്ടമാണുള്ളത്. മറ്റൊരു മറ്റൊരു മണ്ഡലം പാലക്കാടാണ്. പാലക്കാട് നമുക്കറിയാം, shafi parambil രാജിവെച്ചതിനെ തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പാണ്. പാലക്കാട് ഒറ്റ നോട്ടത്തിൽ നമുക്ക് അത് യു ഡി എഫിൻ്റെ ഒരു മണ്ഡലമായിട്ട് മാത്രമേ പറയാൻ കഴിയുള്ളൂ. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം എല്ലാ മുന്നണികളിലും ഉണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ വലിയ നിലയിൽ ചർച്ചയായി. ആ ചർച്ചകൾ പലപ്പോഴും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ബാധിക്കുമോ എന്ന് പോലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും, പാലക്കാടിൻ്റെ പാലക്കാട് മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു യു ഡി എഫ് മണ്ഡലമാണ്. അവിടെ മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് ബി ജെ പിക്ക് സ്വാധീനമുള്ളത്. മറ്റു മൂന്ന് പഞ്ചായത്തുകളിലും L D F U D F മത്സരമാണ്. എന്നാൽ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിക്ക് സ്വാധീനമെന്ന് പറയുമ്പോൾ അവിടെ സി പി എമ്മിൻ്റെ സ്വാധീനം വളരെ കുറവാണ്. അവിടെ കുറച്ചുകൂടി വോട്ടുകൾ സി പി എമ്മിന് നേടാൻ കഴിഞ്ഞാൽ അവിടെ സി പി എമ്മിന് കൂടി പ്രതീക്ഷയുള്ള മണ്ഡലമാവും ആ പാലക്കാട്. പക്ഷേ മുനിസിപ്പാലിറ്റിയിൽ വളരെ പിന്നോക്കം പോകുന്നത് കൊണ്ട് തന്നെ മറ്റു മൂന്ന് പഞ്ചായത്തുകളെ വെച്ചുകൊണ്ട് മാനേജ് ചെയ്യാൻ സി പി എമ്മിന് കഴിയുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത് അപ്പോൾ പറഞ്ഞു വന്നത് ഇടതുപക്ഷത്തിന് ഈ മൂന്ന് പഞ്ചായത്തുകളിൽ സ്വാധീനമുണ്ടെങ്കിലും മുനിസിപ്പാലിറ്റിയിൽ സ്വാധീനമില്ല. ഇനി ബി ജെ പിക്കാണെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ സ്വാധീനമുണ്ട്, എന്നാൽ വിജയിക്കാൻ ആവശ്യമായ സ്വാധീനം ഈ മൂന്ന് പഞ്ചായത്തുകളിലുമില്ല. മൂന്ന് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഒരുപോലെ സാന്നിധ്യമുള്ളതും ഒരുപോലെ വോട്ടുകൾ നേടി ജയത്തിലേക്ക് നീങ്ങാൻ കഴിയുന്ന പാർട്ടി യു ഡി എഫ് ആണ്. അതുകൊണ്ടാണ് അവിടെ rahul മാങ്കൂട്ടത്തിൽ ജയിക്കുമെന്ന് പറയുന്നത്. മറ്റുള്ള കാര്യങ്ങളോ സ്ഥാനാർത്ഥിയുടെ പ്രശ്നങ്ങളോ അതൊക്കെ വേറെ ചർച്ചയാണ്. പക്ഷേ അവിടുത്തെ ഒരു പ്രാഥമികമായ വോട്ട് കണക്ക് വെച്ച് പരിശോധിക്കുമ്പോൾ അവിടെ rahul മാങ്കൂട്ടത്തിൽ ജയിക്കും. പിന്നെ shafi parambil എന്ന് പറയുന്ന ഒരു പ്രോ പാലക്കാടത്തെ ഒരു എം എൽ എ, അതുപോലെ ശ്രീകണ്ഠൻ, vk sreekandan എന്ന് പറയുന്ന എം പി, ഇവർക്കൊക്കെ അവിടെയുള്ള സ്വീകാര്യത, അവരാണ് ഈ തിരഞ്ഞെടുപ്പ് നയിക്കുന്നത്. മാത്രമല്ല സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ജനവിരുദ്ധ വികാരങ്ങൾ, അതുപോലെ തന്നെ ഈ ശ്രീകൃഷ്ണകുമാറിനും സരിനുമൊക്കെ എതിരായിട്ടുള്ള ഒട്ടേറെ ഘടകങ്ങൾ പാലക്കാടുണ്ട്. പക്ഷെ അത്തരത്തിൽ ഒരു എതിരായ ഘടകങ്ങളും rahul മാങ്കൂട്ടത്തിനില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമുക്കൊരു ഭൂരിപക്ഷത്തിൽ ചിലപ്പോൾ മാറ്റങ്ങളുണ്ടാവാം. നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ പതിനായിരവും പതിനയ്യായിരവും ഒക്കെ ചിലപ്പോൾ തരംഗം സംഭവിച്ചാൽ മാത്രം സംഭവിക്കുന്നതാണ്. പക്ഷേ ഒരു ഒരു എം എൽ എ ആയിട്ട് rahul മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് നിയമസഭയിലുണ്ടാവുമെന്ന് നൂറ് ശതമാനവും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. മറ്റൊരു തെരഞ്ഞെടുപ്പ് നിരീക്ഷണം നടത്തുന്നത് jharkhand ഇലാണ്. Jharkhand ഇൽ നിരവധിയായിട്ടുള്ള എക്സിറ്റ് പോളുകൾ പുറത്തു വന്നിട്ടുണ്ട്. അവിടെ Jharkhand Mukti Morcha J M M Shibu Shibu സോറനാണ് അവിടുത്തെ മുഖ്യമന്ത്രി. അവിടെ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ ഗവൺമെൻറ്റാണ്, congress കൂടി നേതൃത്വം നൽകുന്ന ഗവൺമെൻറ്റാണ് Jharkhand ഇലുള്ളത്. Jharkhand ഇൽ ഭരണവിരുദ്ധ വികാരം എന്നൊന്നും പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും bjp വളരെ ശക്തമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയിട്ടുണ്ട് Jharkhand ഇൽ. അതുപോലെ തന്നെ ഷിബു സോറനെ ജയിലിലടച്ചതൊക്കെ വലിയ സിമ്പതി ഷിബു സോറന് അനുകൂലമായി ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും എക്സിറ്റ് പോളുകൾ വരുമ്പോൾ ബി ജെ പിക്കും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്കും ഒരുപോലെ സാധ്യതകൾ പറയുന്നുണ്ട് Jharkhand ഇൽ. India Axis India Axis my India എന്ന് പറയുന്ന ഒരു മുൻപ് ഇന്ത്യ ടുഡേക്ക് വേണ്ടിയിട്ടൊക്കെ പോൾ നടത്തിയിരുന്ന ചാനൽ, അവർ Jharkhand ഇൽ ജെ എം എം സർക്കാർ, congress സർക്കാർ അധികാരത്തിൽ വരും എന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റു പല എക്സിറ്റ് പോളുകളും bjp അനുകൂലവും പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് Jharkhand ഇൽ കനത്ത പോരാട്ടമുണ്ട്. പക്ഷെ ഒരു കാര്യം Jharkhand ഇനെ കുറിച്ച് പറയാൻ കഴിയുന്നത്, Jharkhand ഇൽ ഒരു പക്ഷേ ഒരു തൂക്ക് സഭ, ആർക്കും ഭൂരിപക്ഷമില്ലാത്തൊരവസ്ഥ Jharkhand ഇൽ വരാനുള്ള നല്ല സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. ഇനി പറയേണ്ടത് Maharashtra യാണ്. Maharashtra യിലും എക്സിറ്റ് പോളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. Maharashtra യിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, പല പ്രവചന വിദ്വാൻമാരും സാധാരണയായി പ്രവചനം പ്രവചിക്കുന്ന എക്സിറ്റ് പോളുകൾ നടത്തുന്ന വലിയ ചാനലുകൾ, വലിയ ഏജൻസികളൊക്കെ ഇപ്രാവശ്യം എക്സിറ്റ് പോളുകൾ നടത്താതെ മാറി നിന്നു എന്നതാണ്. അതിന് കാരണം കഴിഞ്ഞ ചില തെരഞ്ഞെടുപ്പുകളിൽ നടത്തിയിട്ടുള്ള എക്സിറ്റ് പോളുകൾ കൃത്യമായി ശരിയായി വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു, എക്സിറ്റ് പോളുകളെ പ്രേക്ഷകരുടെ വിശ്വാസ്യത നഷ്ടപ്പെടും എന്ന് തോന്നിയിട്ടാണെന്നറിയില്ല, ഇപ്പോൾ എക്സിറ്റ് പോളുകളിൽ നിന്ന് മുഖ്യധാര മാധ്യമങ്ങൾ പിറകോട്ട് നിൽക്കുന്നുണ്ട്. Maharashtra യിലും പ്രധാനപ്പെട്ട പല ഏജൻസികളും എക്സിറ്റ് പോളുകൾ നടത്തിയിട്ടില്ല. എന്നാൽ നടത്തിയ ചില എക്സിറ്റ് പോളുകളിൽ ചിലത് വലിയ മുന്നേറ്റം മഹായുതി bjp സഖ്യത്തിന് പറയുന്നുണ്ട്. എന്നാൽ ചില ഏജൻസികൾ അവിടെ congress ഇൻ്റെ ശിവസേന ഉദ്ധവ് താക്കറെ, പവാർ എൻ സി പിയുടെ ശരത് പവാറിൻ്റെ മുന്നണിക്ക്, മഹാവികാസ് അഗാഡിക്കും മുന്നേറ്റം പറയുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ Jharkhand ഇലും Maharashtra യിലും കനത്ത പോരാട്ടമാണ്. ആർക്കും വലിയ ഭൂരിപക്ഷം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് Maharashtra യിൽ ആരധികാരത്തിൽ വന്നാലും അധികാരം വടംവലിയും അതുപോലെ തന്നെ മുൻപ് നമ്മൾ കണ്ടതുപോലെ മഹാനാടകവും Maharashtra യിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയും. ആ നിലയിലുള്ള ഒരു പോരാട്ടം നടത്തിയിട്ടുണ്ട്. കാരണം രണ്ട് മുന്നണികളിലെയും പലരും പുറം മറുകണ്ഠം ചാടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രതിഫലനങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. congress ഇന് മുഖ്യമന്ത്രി സ്ഥാനം വേണം, അതുപോലെ തന്നെ അപ്പുറത്ത് ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണം, bjp ആണോ മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടുക തുടങ്ങി ഒട്ടനവധി ചർച്ചകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു നെക്ക് ആൻഡ് നെക്ക് ഒരു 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 വലിയ ഭൂരിപക്ഷം ആർക്കും ലഭിക്കാത്ത സാഹചര്യം Maharashtra യിൽ ഉണ്ടായാൽ Maharashtra യിൽ വലിയ നാടകങ്ങളാണ് വരാനിരിക്കുന്നതെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. യു പിയിൽ പത്ത് നിയമസഭാ സെഗ്മെന്റിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യു പിയിൽ എസ് പിയുടെ ഒരു മുന്നേറ്റം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ എല്ലാ സീറ്റിലും വിജയിക്കാൻ സാധ്യതയില്ല. എങ്കിൽ പോലും ആറ് സീറ്റുകളിൽ പത്ത് സീറ്റുകളിൽ ആറ് സീറ്റുകൾ എസ് പി നിലനിർത്താനുള്ള സാധ്യതയാണ് ഉത്തർപ്രദേശിൽ കാണുന്നത്. അപ്പം ഈ നിലയിൽ രാജ്യത്തിൻ്റെ പൊതുവികാരമെന്ത്, സംസ്ഥാനത്തിൻ്റെ പൊതുവികാരമെന്ത് എന്നെല്ലാം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തെരഞ്ഞെടുപ്പിനാണ് പരിസമാപ്തി കുറിച്ചിരിക്കുന്നത്. നാളെ രാവിലെ ഇന്ത്യൻ സമയം ഒൻപത് മണി പത്ത് മണിയോടുകൂടി ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പിക്ചർ നമുക്ക് മുന്നിലേക്കെത്തും. അതുവരെ ജനാധിപത്യത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.